യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനങ്ങളെ അറിയിക്കുന്നു. കർത്തൃമേശയും സ്നാനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് കഴിഞ്ഞ തവണ നാം ചിന്തിച്ചത്. ഇന്ന് ശരീരത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് തിരുവെഴുത്തിൽ നിന്ന് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ശരീരത്തെ വിവേചിക്കുക എന്ന് പറയുമ്പോൾ പ്രധാനമായും നാല് ശരീരങ്ങളാണ് നമ്മുടെ പരിഗണനയിൽ വരുന്നത്. ഒന്ന്, കർത്താവായ യേശുവിൻ്റെ ആക്ഷരിക ശരീരം എന്ന് പറഞ്ഞാൽ മറിയത്തിൽ നിന്ന് ജഡമെടുത്ത ആ ശരീരം. രണ്ട്, കർത്താവായ യേശുവിൻ്റെ അടയാള ശരീരം, അതായത് ഇത് എൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞ് യേശു ഒരപ്പമെടുത്ത് ഉയർത്തി കാണിച്ചു. ആ അപ്പം കർത്താവായ യേശുവിൻ്റെ അടയാള ശരീരമാണ്, അഥവാ സിംബോളിക് ബോഡി. മൂന്ന്, കർത്താവായ യേശുവിൻ്റെ മാർമിക ശരീരം അഥവാ മിസ്റ്റിക് ബോഡി ഓഫ് ക്രൈസ്റ്റ്. അത് വിശ്വാസികൾ ഒന്നു ചേരുന്ന സഭയാണ്, അഥവാ സഭയാകുന്ന ശരീരമാണ്. നാല്, വിശ്വാസികളുടെ വ്യക്തിപരമായ ശരീരങ്ങൾ, അതായത് ഇൻഡിവിജ്വൽ ബോഡീസ് ഓഫ് ബിലീവേഴ്സ്. അപ്പോൾ നാല് ശരീരങ്ങളാണ് നമ്മുടെ പരിഗണനയിൽ വരുന്നത്. ഒന്ന്, ലിറ്ററൽ ബോഡി ഓഫ് ക്രൈസ്റ്റ്. രണ്ട്, സിംബോളിക് ബോഡി ഓഫ് ക്രൈസ്റ്റ്. മൂന്ന്, മിസ്റ്റിക് ബോഡി ഓഫ് ക്രൈസ്റ്റ്. നാല്, ഇൻഡിവിജ്വൽ ബോഡീസ് ഓഫ് ബിലീവേഴ്സ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആക്ഷരിക ശരീരം, അപ്പമാകുന്ന അടയാള ശരീരം, സഭയാകുന്ന മാർമിക ശരീരം, വിശ്വാസികളുടെ ശരീരങ്ങൾ. അപ്പോൾ ഈ കൊരിന്ത്യലേഖനത്തിൽ പരാമർശിക്കുന്ന വിവേചിക്കപ്പെടേണ്ട ശരീരം ഏതാണ്? ക്രിസ്തുവിൻ്റെ ആക്ഷരിക ശരീരത്തെയാണോ നാം വിവേചിക്കേണ്ടത്? അതോ അടയാള ശരീരമാകുന്ന ആ അപ്പത്തെയാണോ വിവേചിക്കേണ്ടത്? അതോ സഭയാകുന്ന വിശ്വാസികളുടെ കൂട്ടത്തെയാണോ വിവേചിക്കേണ്ടത്? അതോ നാം ഓരോരുത്തരുടെയും വ്യക്തിപരമായ ശരീരത്തെയാണോ വിവേചിക്കേണ്ടത്? ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അപ്പോൾ ശരീരത്തെ വിവേചിക്കുക എന്നാൽ എന്താണ് എന്ന് പഠിക്കുന്നതിന് മുമ്പ് ഏത് ശരീരത്തെയാണ് വിവേചിക്കേണ്ടത് എന്ന് നാം നിശ്ചയിക്കണം. യേശുക്രിസ്തു ഈ ശുശ്രൂഷ ചെയ്തത് ക്രൂശീകരണത്തിന് മുമ്പായിരുന്നു. അത് നമുക്ക് വളരെ ആശയക്കുഴപ്പം ഒഴിവാക്കുന്നുണ്ട്. യേശു ഉയർത്തു കഴിഞ്ഞായിരുന്നു ഒരപ്പം എടുത്ത് ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വളരെ ആശയക്കുഴപ്പങ്ങളിലേക്ക് ഇതിനേക്കാളേറെ ഈ വിഷയം സങ്കീർണമായി പോകുമായിരുന്നു. എന്നാൽ യേശു ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ്, അവൻ്റെ ശരീരത്തിൽ ഒരു മുറിവേൽക്കുന്നതിന് മുമ്പ്, എന്തിന് ഒരു പോറൽ പോലും ഏൽക്കുന്നതിന് മുമ്പ് താൻ ആ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് പറഞ്ഞത്, ഇത് എൻ്റെ ശരീരം ആകുന്നു. അപ്പോ ആ ശിഷ്യന്മാർ കാണുകയാണ് തൻ്റെ ശരീരം. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, തൻ്റെ ആ ശരീരം അവിടെ ഇരിക്കുമ്പോൾ തന്നെയാണ്, ആ ശരീരം തകർക്കപ്പെടുന്നതിന് മുമ്പാണ് താൻ അപ്പം എടുത്തിട്ട് പറഞ്ഞ് ഇത് എൻ്റെ ശരീരമാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് അവൻ്റെ ആക്ഷരികമായ ശരീരത്തെക്കുറിച്ചല്ല അവനവിടെ പറഞ്ഞത് എന്ന്.
വെണ്ണക്കല്ല് പാകിയ മനോഹര സൗധമായിരിക്കുന്ന ദൈവാലയങ്ങളുടെ അതിമനോഹരമായിരിക്കുന്ന അൾത്താരിയിൽ, രത്നഖചിതമായ സുവർണ സക്രാരിയിൽ ഒരപ്പത്തെ എടുത്തു വെച്ചിട്ട് അതാണ് ഈശോ എന്ന് പറയുന്നവരും അതിനെ ഭയഭക്തിപൂർവ്വം വീക്ഷിക്കുന്നവരുമുണ്ട്. എന്നാൽ നാം തിരുവെഴുത്തിലേക്ക് നോക്കുമ്പോൾ കൊരിന്ത്യലേഖനത്തിൽ ഈ ഭാഗം പഠിക്കാൻ പലപ്പോഴും നാം ശ്രമിക്കുന്നത് ആ പതിനൊന്നാം അധ്യായത്തിൽ നിന്നാണ്. ആ പതിനൊന്നാം അധ്യായത്തിൽ ശരീരത്തെ വിവേചിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ പതിനൊന്നാം അധ്യായത്തിൽ നിന്ന് അത് പഠിക്കുന്നതിനോടൊപ്പം ആ പത്താം അധ്യായം കൂടെ വായിച്ചാൽ ഈ ആശയക്കുഴപ്പങ്ങൾ വളരെ ഏറെ മാറിക്കിട്ടും. ഈ അധ്യായങ്ങൾ തിരിച്ചത് ബൈബിൾ പഠനത്തിന്റെ സൗകര്യത്തിന് വേണ്ടി വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. ഇത് എഴുതപ്പെട്ടപ്പോൾ ഇങ്ങനെ അധ്യായങ്ങളായിട്ടൊന്നുമല്ല എഴുതപ്പെട്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആ വായിക്കുന്ന ഭാഗത്തിന് ഏതാനും വാക്യങ്ങൾ കൂടെ മുകളിൽ അഥവാ പുറകിലേക്ക് പോയി വായിച്ചാൽ ഈ ശരീരം ഏതാണ് എന്ന് വളരെ വ്യക്തമായി അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ? അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരം ആകുന്നു. അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു. അത് പറഞ്ഞിട്ട് താഴേക്ക് ചില വാക്യങ്ങൾ വായിച്ചു വരുമ്പോഴാണ് പറയുന്നത്, ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഈ പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുമ്പോൾ അവിടുത്തെ പ്രധാനമായ വിഷയം സഭയിലെ ഉച്ചനീചത്വങ്ങളെക്കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. സഭയിലെ ഭിന്നതകളെക്കുറിച്ചൊക്കെ സംസാരിച്ചു വന്നിട്ടാണ് പിന്നെ സഭയിലെ ഉച്ചനീചത്വങ്ങൾ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, പലരും പരസ്പരം സ്നേഹശൂന്യമായി പെരുമാറുന്നതിനെക്കുറിച്ചും പങ്കുവെക്കാൻ വിസമ്മതിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് അവിടെ വ്യക്തമായി പറയുന്നത്. നമ്മളവിടെ കാണുന്നുണ്ട്, ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിന് ഇരുപത്തിയൊന്നിൽ വായിക്കുന്നു, അങ്ങനെ ഒരുവൻ വിശന്നും മറ്റൊരുവൻ ലഹരി പിടിച്ചും ഇരിക്കുന്നു. ദൈവസഭയെ തുച്ഛീകരിച്ച് നിങ്ങൾ ഇല്ലാത്തവരെ ലജ്ജിപ്പിക്കുന്നുവോ? നിങ്ങളോട് എന്ത് പറയുന്നു? നിങ്ങളോട് എന്ത് പറയേണ്ടു? ഇതിൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുകയോ? ഇതിൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല. അപ്പോൾ അവിടെ പൗലോസ് അപ്പോസ്തലൻ ചർച്ച ചെയ്യുന്ന വിഷയം സഭയിലെ വേറെ വ്യത്യാസങ്ങളെക്കുറിച്ച്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകൽച്ചയെക്കുറിച്ച് ആണ് അവിടെ പരാമർശിക്കുന്നത്. അവിടെ പറയുകയാണ്, ചില ആളുകൾ ഭക്ഷണം കൊണ്ടുവരുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു. ചില ആളുകൾ വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ചിരിക്കുന്നു, നന്നായി വയറ് നിറഞ്ഞ് മൃഷ്ടാന്നം മോചിച്ചുമിരിക്കുന്ന ആളുകൾ. ചില ആളുകൾ വിശന്നിരിക്കുന്നു, ദരിദ്രരായ ആള് ദരിദ്രരായ ആളുകൾ വളരെ മനോവ്യസനത്തോടെയും ഭാരത്തോടെയും ഇരിക്കുന്നു. പണമുള്ള ആളുകൾ ഭക്ഷണം കഴിക്കുന്നു നോക്കി അവരുടെ കുഞ്ഞുങ്ങൾ വളരെ കൊതിയോടെ സങ്കടത്തോടെ ഇരിക്കുന്നു. ഇതാണൊരു സഭയുടെ ചിത്രമായിട്ട് നമ്മളവിടെ കാണുന്നത്. എന്നിട്ടാണ് പറയുന്നത്, അയോഗ്യമായി ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നവൻ കർത്താവിൻ്റെ ശരീരം സംബന്ധിച്ച് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരു സഭയിൽ വന്നു കഴിയുമ്പോൾ ശരീരത്തെ വിവേചിക്കുക, ശരീരത്തെ വിവേചിക്കണം. ശരീരം ആ സഭയാകുന്ന ശരീരമാണ്. തൻ്റെ തൊട്ടു മുമ്പിലിരിക്കുന്ന ആളാരാണെന്ന് അറിയാതെ, ഇടതുവശത്തിരിക്കുന്ന ആളാരാണെന്ന് അറിയാതെ, വലതുവശത്തിരിക്കുന്ന ആളാണ് ആരാണെന്നറിയാതെ, അവൻ്റെ ഭാരങ്ങൾ എന്താണ്, പ്രയാസങ്ങൾ എന്താണ്, ദുഃഖങ്ങൾ എന്താണ്, അവൻ്റെ ആവശ്യങ്ങൾ എന്താണ്, ഇതൊന്നും അറിയാതെ വളരെ ഭക്തിപൂർവ്വം വന്നിരുന്ന് ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ച് ഈ പാനപാത്രവും കുടിച്ച് കർത്താവായ യേശു പിലാത്തോസിൻ്റെ മുമ്പിൽ വിസ്താരം കഴിഞ്ഞു. കർത്താവായ യേശു ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചു. ഈ വക കാര്യങ്ങളൊക്കെ ധ്യാനിച്ച് അവൻ ക്രൂശിൽ തൂങ്ങിയല്ലോ എന്നൊരു പാട്ടും പാടി നാം ഈ അപ്പം ഭക്ഷിച്ച് ഇടം വലം നോക്കാതെ ഇറങ്ങി ശീതീകരിച്ച കാറിൽ കയറി വീട്ടിൽ പോയാൽ അത് ശിക്ഷാവിധിയാണ് എന്നാണ് തിരുവെഴുത്തിൽ പറയുന്നത്. ആ ഭാഗത്തിൻ്റെ അർത്ഥം അതാണ്. അതായത് നിന്റെ സഹോദരൻ ആരാണെന്ന് നീ തിരിച്ചറിയുകയും ഒരു ശരീരത്തിൻ്റെ അവയവങ്ങളായിട്ട് ഒരു ശരീരമായിട്ട് നമ്മെ കർത്താവ് വിളിച്ച് വേർതിരിച്ചിരിക്കുമ്പോൾ ആ ശരീരത്തെ വേർതിരിച്ചറിയണം, ആ ശരീരത്തെ വിവേചിച്ചറിയണം. വിവേചിക്കുക എന്ന് പറഞ്ഞാൽ സീയിങ് ത്രൂ the skin, അവൻ്റെ തൊലിക്കപ്പുറത്തുള്ള അവനെ കണ്ട് എത്തുക. അവൻ്റെ ഉടുപ്പിൻ്റെ നിറമോ ഉടുപ്പിൻ്റെ ക്വാളിറ്റിയോ തൊലിയുടെ നിറമോ അവൻ്റെ സ്റ്റാറ്റസോ നോക്കാതെ അവൻ്റെ ഉള്ളിൽ നോക്കി അവൻ നിന്റെ സഹോദരനാണെന്ന് തിരിച്ചറിയുക, ശരീരത്തെ വിവേചിച്ച് അറിയുക. യഥാർത്ഥ ക്രിസ്തുവിൻ്റെ ശരീരം ഈ സഭയാണെന്ന് തിരിച്ചറിഞ്ഞ് ആ സഭയിലെ ആ ശരീരത്തിൻ്റെ അവയവമാണ് നാം ഓരോരുത്തരുമെന്ന് മനസ്സിലാക്കി മറ്റേ അവയവത്തിൻ്റെ വേദനയെ ഗ്രഹിച്ചറിയുമ്പോഴാണ് ശരീരത്തെ വിവേചിക്കുക എന്നതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. ഏതൊരു അവയവത്തിന് വേദനിക്കുമ്പോൾ ശരീരം മുഴുവൻ വേദനിക്കാതിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ശരീരത്തിൻ്റെ അവയവങ്ങൾ വേദനിക്കുന്നത് പോലെ മറ്റ് വിശ്വാസികളുടെ സഹവിശ്വാസികളുടെ വേദനയും ദുഃഖവും പ്രയാസങ്ങളും സ്വന്തം ദുഃഖമായി, സ്വന്തം വേദനയായി, സ്വന്തം ആവശ്യമായി കാണുമ്പോഴാണ് ഈ അപ്പം നുറുക്കൽ കൂട്ടായ്മയ്ക്ക് ഒരർത്ഥമുണ്ടാകുന്നത്. അപ്പൊ അർത്ഥപൂർണമായ അപ്പം നുറുക്കൽ കൂട്ടായ്മയിലേക്ക് വരുവാനുള്ള മാർഗനിർദ്ദേശമാണ് നമ്മളവിടെ കാണുന്നത്. ഇതല്ലാതെ രണ്ടായിരം വർഷം മുമ്പ് യേശു ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചുവെന്നോ യേശു പിലാത്തോസിന്റെ മുമ്പിൽ നിന്നുവെന്നോ യേശു രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ടു എന്നോ കരുതി യേശുവിൻ്റെ ആക്ഷരിക ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം യേശുവിൻ്റെ ആക്ഷരിക ശരീരത്തെ വിവേചിക്കുക, ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ശരീരത്തിൽ പാപമില്ലായിരുന്നു, അവൻ്റെ വായിൽ വഞ്ചനയൊന്നുമില്ലായിരുന്നു, അവനിൽ പാപമില്ലായിരുന്നു. പാപം ഇല്ലാത്ത അവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി. അതിൽ നിന്ന് നമ്മൾ ഈ കൃപയിലേക്ക് കടന്നു വന്നു, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും കിട്ടി. ഇനി ഓരോ ആഴ്ചയും അവൻ്റെ ശരീരത്തെ വിവേചിക്കേണ്ട ആവശ്യമില്ല.
എന്നാൽ സഭയാകുന്ന ശരീരത്തെ നാം വിവേചിച്ചറിയണം. സഭയാകുന്ന ശരീരത്തെ നാം തിരിച്ചറിയണം. ഈ സഭ യേശുവിൻ്റെ ശരീരമാണ്. ഈ ശരീരത്തെയാണ് വിവേചിക്കേണ്ടത്. അത് വിവേചിക്കാത്തത് കൊണ്ടാണ് ഈ കുഴപ്പങ്ങളുണ്ടായത്. ഒരുവൻ ഭക്ഷണം കൊണ്ടുവന്നു, അവനെ പങ്കുവെച്ചു കൊടുക്കുന്നില്ല. അവരുടെ കുഞ്ഞുങ്ങൾ വിശന്ന് കരയുമ്പോൾ അവന് മനസ്സലിയുന്നില്ല. അവരെ അന്യരായി കാണുന്നു, സ്വന്തം ശരീരമായി കാണുവാൻ കഴിയുന്നില്ല. ആ ആ പശ്ചാത്തലത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. തിന്നുകയും കുടിക്കുകയും ചെയ്താൽ പോരാ, ആദ്യം നീ ശരീരത്തെ വിവേചിച്ചറിയണം. ഏതാണ് യഥാർത്ഥ ശരീരം എന്ന് തിരിച്ചറിയണം. ഇതിനോട് ചേർന്ന് നമുക്ക് ഈ അപ്പം നുറുക്കൽ കൂട്ടായ്മയെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും ഉത്തമമായ ഒരു വേദഭാഗമുണ്ട്. അത് ലൂക്കോസിന്റെ സുവിശേഷത്തിലാണ് നമ്മൾ കാണുന്നത്. എമ്മൗസിലേക്ക് രണ്ട് ശിഷ്യന്മാർ പോവുകയാണ് യെരൂശലേമിൽ നിന്ന്. യേശു അവരോട് കൂടെ ചേർന്ന് നടക്കുന്നു. അവർക്ക് യേശുവിനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. യേശു അവരോട് ന്യായപ്രമാണത്തിൽ നിന്നും സങ്കീർത്തനങ്ങളിൽ നിന്നും പ്രവാചക പുസ്തകങ്ങളിൽ നിന്നുമെല്ലാം ഉദ്ധരിച്ച് തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അവസാനം അവർ ചെല്ലേണ്ട വീട്ടിൽ ചെന്നു. യേശു അവരുടെ കൂടെ അത്താഴത്തിനിരുന്നു. അപ്പം നുറുക്കി അവർക്ക് സ്തോത്രം ചൊല്ലി അപ്പം നുറുക്കി അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അവർ കണ്ടെത്തിയൊരു സത്യം. അവരെന്താണ് കണ്ടത്? യേശുവിൻ്റെ ശരീരത്തെ അല്ല അവർ കണ്ടത്, നുറുക്കി കൊടുത്ത അപ്പത്തെ അല്ല അവർ കണ്ടത്, സാക്ഷാൽ ശരീരത്തെ അവർ കണ്ടു. സാക്ഷാൽ ശരീരം എവിടെയാണ് കിടക്കുന്നത്? യെരൂശലേമിലാണ്. തങ്ങളുടെ സഹോദരങ്ങളാണ്. അപ്പൊ അവർ ഏത് യെരൂശലേമിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നോ, അവർ വാസ്തവത്തിൽ യെരൂശലേമിൽ നിന്ന് പോകുന്നത് ഒരു രക്ഷപ്പെടലാണ്. ഏത് നിമിഷവും അവിടെ യേശുവിന്റെ ശിഷ്യന്മാർക്കെതിരായ ഒരു പീഡനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ട് തൊട്ടടുത്ത് തന്നെ സംഭവിച്ചേക്കാവുന്ന ആ പീഡനത്തിൽ നിന്ന്, ആ ഉപദ്രവത്തിൽ നിന്ന്, ആ വാളിന്റെ വായ്ത്തലയിൽ നിന്ന് തെറ്റി അവർ താരതമ്യേന സുരക്ഷിതമായ ഒരു സ്ഥലം തേടി പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് യെരൂശലേമിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ നടന്ന് അവർ എമ്മൗസിൽ വന്നിരിക്കുന്നത്. വളരെയേറെ യാതനകളും പ്രയാസങ്ങളും അനുഭവിച്ച് ദുർഗമമായ പാതകളിലൂടെ അവർ കാൽനടയായി സഞ്ചരിച്ച് എമ്മൗസിൽ വന്നിരിക്കുകയാണ്. സൂര്യൻ അസ്തമിച്ചു, വളരെ ക്ഷീണമുണ്ട്, ഇനി വിശ്രമിക്കാമെന്ന് കരുതി ആ വീട്ടിൽ കയറിയതാണ്. എന്നാൽ നേരം വെളുക്കുവാൻ പോലും കാത്തു നിൽക്കാതെ, അല്പം വിശ്രമിച്ച് ക്ഷീണം മാറ്റിയിട്ട് യാത്ര തുടരാമെന്ന് കാത്തു നിൽക്കാതെ രാത്രിയിലെ കൂടുതൽ അപകടകരമായ യാത്രയ്ക്ക് അവർ തുനിയുകയാണ്. കൂടുതൽ ദുർഗമമായ, കൂടുതൽ ദുരിതപൂർണമായ, ഒരുപക്ഷെ യാത്രയിൽ ജീവൻ തന്നെ അപകടത്തിലായേക്കാം എന്നിരുന്നിട്ടും നേരം വെളുക്കുവാൻ കാത്തു നിൽക്കാതെ ആ രാത്രിയിൽ തന്നെ അവർ ഏതെരുശലേമിൽ നിന്ന് അവർ ഭയപ്പെട്ട് രക്ഷപ്പെട്ടു പോന്നോ, ഏതെരുശലേമിൽ നിന്ന് അവർ ഓടിപ്പോന്നോ, അതേ യെരൂശലേമിലേക്ക് അവർ തിരിച്ചു പോകുവാൻ അവരെ ഉദ്യമിപ്പിക്കുന്ന ഒരപ്പം നുറുക്കൽ കൂട്ടായ്മയാണ് അവിടെ നടന്നത്. അപ്പം നുറുക്കിയപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അവർക്ക് മനസ്സിലായി സാക്ഷാൽ അപ്പം അഥവാ സാക്ഷാൽ ശരീരം, യേശുവിൻ്റെ ശരീരം, ആ ശരീരത്തിലെ അവയവങ്ങൾ യെരൂശലേമിലാണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കി അവർ ആ ശരീരത്തിന്റെ കൂട്ടായ്മയിലേക്ക് തിരിച്ചു പോവുകയാണ്.
ഇവിടെയാണ് അപ്പം നുറുക്കൽ കൂട്ടായ്മയുടെ യഥാർത്ഥ അന്തസത്ത ഇരിക്കുന്നത്. അപ്പം നുറുക്കുക എന്ന് പറയുമ്പോൾ, അവിടെ ശരീരത്തെ വിവേചിക്കുക എന്ന് പറയുമ്പോൾ, പലരായ നാം അപ്പം ഒന്നായിരിക്കുന്ന പോലെ നാം ക്രിസ്തുവിൽ ഒന്നാണ്. നാം ക്രിസ്തുവിൽ ഒന്നാണ് എന്ന് സഹോദരന്റെയും സഹോദരിയെയും തൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായി തിരിച്ചറിഞ്ഞ് അവരെ ആ രീതിയിൽ കാണാൻ തുടങ്ങുമ്പോൾ, അവർക്ക് വേണ്ടി കരുതാൻ തുടങ്ങുമ്പോൾ, അവർക്കും കൂടെ പങ്കുവെച്ച് കൊടുക്കാൻ തുടങ്ങുമ്പോൾ, ആ പങ്കുവെക്കലിൻ്റെതാണ് ഈ അപ്പം നുറുക്കൽ കൂട്ടായ്മ. അങ്ങനെ പങ്കുവെക്കുമ്പോഴാണ് ഈ അപ്പം നുറുക്കൽ കൂട്ടായ്മ അർത്ഥപൂർണമായി തീരുന്നത്, സാർത്ഥകമായി തീരുന്നത്. സാർത്ഥകമായ ഒരപ്പം നുറുക്കൽ കൂട്ടായ്മയ്ക്ക് നാം ഇതിൻ്റെ അർത്ഥം ഈ തലത്തിൽ വേണം മനസ്സിലാക്കുവാൻ. അതിനപ്പുറത്ത് ഒരു സുവർണ സക്രാരിയിലിരിക്കുന്ന ഒരു പുണ്യവസ്തുവായിട്ട് ഈ അപ്പത്തെ കണ്ട് അത് ഈശോയാണെന്ന് പറഞ്ഞ് അതിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ദുഃഖിതൻ്റെയും ദരിദ്രൻ്റെയും ക്ലേശിക്കുന്നവൻ്റെയും വ്യഥിതൻ്റെയും പതിതൻ്റെയും കണ്ണുനീര് കാണാതെ നാം ആ അപ്പം പുണ്യവസ്തുവായിട്ട് കരുതി ഭക്ഷിച്ചാൽ നമുക്ക് പുണ്യമുണ്ടാവുകയില്ല, അത് ശിക്ഷാവിധിക്ക് കാരണമായി തീരും എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. എൻ്റെ ഇടതുവശത്തിരിക്കുന്ന ആള്, വലതുവശത്തിരിക്കുന്ന ആള്, മുൻപിലിരിക്കുന്ന ആള്, പിൻപിലിരിക്കുന്ന ആൾ ആരെയും ഗൗനിക്കാതെ ഭക്തിപൂർവം ഈ അപ്പം ഭക്ഷിച്ച് നീ വീട്ടിലേക്ക് തിരിച്ചു പോയാൽ നിന്റെ പാപങ്ങൾ ഏറ്റു പറഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല, നിലവിളിച്ചതുകൊണ്ടും പ്രയോജനമില്ല. അപ്പം നുറുക്കൽ കൂട്ടായ്മയുടെ യഥാർത്ഥ അർത്ഥം അപ്പം ഒന്നായിരിക്കുന്നത് പോലെ പലരായ നാം ഒരു ശരീരമായി തീരുന്നു എന്നുള്ള ആ ദർശനമാണ്. അപ്പം നുറുക്കൽ കൂട്ടായ്മയുടെ അർത്ഥം ഇതാണ്. ശരീരത്തെ വിവേചിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. ശരീരത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ തിരിച്ചറിയുക, യേശുവിൻ്റെ ശരീരത്തെ തിരിച്ചറിയുക. ആ എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ ആ രാത്രിയിൽ തന്നെ അവർ യെരൂശലേമിലേക്ക് തിരിച്ചുപോയി. ആ രാത്രിയിൽ തന്നെ ആ യെരൂശലേമിലേക്ക് തിരിച്ചു പോയതുപോലെ ഒരു മടക്കയാത്രയാണ് ആദ്യത്തെ അനുഭവത്തിലേക്ക്. ഒരുപക്ഷെ ഭീതിയും പരാജയവും നിരാശയും ദുഃഖവും സങ്കടവും ജീവന് തന്നെ ഭീഷണിയും ദുർഗമമായ പാതകളും ക്ലേശങ്ങളും എല്ലാം മുൻപിലുണ്ടായിരിക്കാം. പക്ഷേ അതിനെയെല്ലാം അവഗണിച്ച് ആ അതിനെല്ലാം തരണം ചെയ്യുവാനുള്ള ദൃഢനിശ്ചയത്തോടെ അവർ തിരിച്ച് യെരൂശലേമിലേക്ക് പോയി. അപ്പോൾ ഓരോ അപ്പം നുറുക്കൽ കൂട്ടായ്മകളും ഒരു യെരൂശലേമിലേക്കുള്ള മടക്കയാത്രയായിരിക്കണം. വെല്ലുവിളികളുടെ യെരൂശലേം, ഭീഷണികളുടെ യെരൂശലേം, സാധ്യതകളില്ലാത്ത യെരൂശലേം, നഷ്ടങ്ങളുണ്ടായേക്കാവുന്ന യെരൂശലേം, പങ്കുവെച്ചു കൊടുക്കപ്പെടേണ്ട സ്ഥലമാണ് യെരൂശലേം. എമ്മൗസിലേക്കുള്ള യാത്രയല്ല അപ്പം നുറുക്കൽ കൂട്ടായ്മ. അവർക്ക് സ്വകാര്യമായി യേശുവിനെ കിട്ടിയതാണ്. അവർക്ക് വേണേൽ പറയാം, യേശു ആർക്കും പ്രത്യക്ഷനാകാതെ നമുക്ക് പ്രത്യക്ഷപ്പെട്ടല്ലോ, സ്തോത്രം എന്ന് പറഞ്ഞ് അവർക്കതൊരു സ്വകാര്യ സന്തോഷമായി കൊണ്ടു നടക്കാം. നമ്മൾ തങ്ങളെക്കാൾ അവരെക്കാൾ കൂടി ആത്മീയരാണെന്ന് പറഞ്ഞ് അവർക്ക് ആശ്വസിക്കാം. പക്ഷേ ശരിക്കും യേശുവിനെ കണ്ടപ്പോൾ അവർ ആ ശരിയായ യേശുവിൻ്റെ ശരീരത്തെ കണ്ടു. ആ ശരീരത്തിലേക്ക് അവർ തിരിച്ചുപോയി. അതിൽ നിന്ന് അകന്നു പോകുമ്പോൾ തങ്ങൾ ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ് വേർപെട്ടു പോകുന്നതെന്നുള്ള ആ മഹാസത്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ശരീരത്തോട് ചേരുവാൻ അവർ തിരികെ പോയി.
അതുകൊണ്ട് അപ്പം നുറുക്കൽ കൂട്ടായ്മയിൽ ശരീരത്തെ വിവേചിക്കുക എന്ന് പറയുമ്പോൾ നാം ആയിരിക്കുന്ന ആ ലോക്കൽ സഭയിൽ ആ ഇടത്തും വലത്തും മുൻപിലും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആ സഹോദരി സഹോദരന്മാരെ തിരിച്ചറിയുക. അപ്പം ശരീരത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞാൽ ആ സഭയെ വിവേചിച്ച് അറിയുക, ആ സഭയുടെ ആവശ്യങ്ങൾ ഓരോരുത്തരും കരയുന്നവരുടെ കൂടെ കരയുവാനും ചിരിക്കുന്നവരുടെ കൂടെ ചിരിക്കുവാനും തമ്മിൽ ഭാരങ്ങൾ ചുമക്കുവാനും അന്യോന്യം ആശ്വസിപ്പിക്കുവാനും പരസ്പരം പ്രാർത്ഥിക്കുവാനും. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഇങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം പൂർത്തിയാക്കുവീൻ. അപ്പൊ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം പൂർത്തീകരിക്കപ്പെടുന്ന ഒരനുഭവമാണിത്. അപ്പൊ ശരീരത്തെ വിവേചിക്കുന്നത് സഭയിലെ വിശ്വാസികൾ തമ്മിലുള്ള ആ ബന്ധത്തെ, ആ സ്നേഹത്തെ, ആ കൂട്ടായ്മയെ, ആ പങ്കുവെക്കലിനെ, ആ ഒരുമിച്ച് ചേരലിനെ, അതിനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് യേശു പറഞ്ഞത്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിനക്ക് സഹോദരനോട് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ, അഥവാ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ നീ ബലിവസ്തു അവിടെ വെക്കുക. അതായത് നിന്റെ സഹോദരനോട് ഇടറി ഇടറിയിരിക്കുമ്പോഴും സഹോദരന്റെ ആവശ്യങ്ങളെ അവഗണിക്കുമ്പോഴും സഹോദരന്റെ ആവശ്യങ്ങളെ കാണാതെയും ദുഃഖത്തെ കാണാതെയും വേദനയെ കാണാതെയും നീ ഒരു ബലികർമ്മം നടത്തിയത് കൊണ്ട് അത് പ്രസാദകരമാവത്തില്ല, സ്വീകാര്യമാവത്തില്ല എന്നാണ് യേശു പഠിപ്പിച്ചത്. അത് തന്നെയാണ് ഇവിടെ ഈ പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാം സഭ ശരീ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. ശരീരത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആ സഭയെ തിരിച്ചറിയുക. അപ്പൊ അടുത്ത പ്രാവശ്യം അപ്പം നുറുക്കൽ കൂട്ടായ്മയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് അർത്ഥപൂർണമായി തീരുവാൻ, ഈ വാക്യം വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഉള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി വായിക്കുവാൻ നിങ്ങളുടെ അപ്പം നുറുക്കൽ കൂട്ടായ്മ ഏറ്റവും സാർത്ഥകമായി തീരുവാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും മറ്റൊരു വിഷയമായി കാണുന്നതുവരെയും ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് സൂക്ഷിക്കുമാറാകട്ടെ.
ഒരു പുറപ്പാടിന്റെ നേരമായി, പുതുപുറപ്പാടിന്റെ കാലമായി. ഒരു പുറപ്പാടിന്റെ നേരമായി, പുതുപുറപ്പാടിന്റെ കാലമായി. നവമൊരു പെസഹ തിരുനാളിൻ വേളയിൽ അപ്പം മുറിക്കുവാനാശയായി, അപ്പം മുറിക്കുവാനാശയായി. നവമൊരു പെസഹ തിരുനാളിൻ വേളയിൽ അപ്പം മുറിക്കുവാനാശയായി, അപ്പം മുറിക്കുവാനാശയായി. ഒരു പുറപ്പാടിന്റെ നേരമായി, പുതുപുറപ്പാടിന്റെ കാലമായി. ഒരു പുറപ്പാടിന്റെ നേരമായി, പുതുപുറപ്പാടിന്റെ കാലമായി. നവമൊരു പെസഹ തിരുനാളിൻ വേളയിൽ അപ്പം മുറിക്കുവാനാശയായി, അപ്പം മുറിക്കുവാനാശയായി. നവമൊരു പെസഹ തിരുനാളിൻ വേളയിൽ അപ്പം മുറിക്കുവാനാശയായി, അപ്പം മുറിക്കുവാനാശയായി.